ജയസൂര്യ, മുകേഷ്, മണിയൻ പിള്ള രാജു, ഇടവേള ബാബു എന്നീ പ്രമുഖ നടന്മാർക്കെതിരെ ആരോപണവുമായി നടി മിനു മുനീർ. ഫേസ്ബുക്ക് പേജിലൂടെയാണ് മിനു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇവർ തന്നെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചുവെന്ന് മിനു പറയുന്നുണ്ട്. Advocate Chandrasekharan, production controller Noble Vichu എന്നിവർക്കെതിരെയും മിനു മുനീർ ആരോപണം ഉന്നയിച്ചെത്തിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് പിന്നാലെയാണ് മലയാളത്തിലെ പ്രമുഖരായ ഈ നാല് നടന്മാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി നടി മിനു മുനീർ രംഗത്ത് വന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലൂടെ കൂടുതൽ കാര്യങ്ങളും മിനു വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇവരിൽ നിന്നും തനിക്ക് ശാരീരികമായും മാനസികമായും പീഡനമുണ്ടായെന്ന് മിനു മുനീർ ആരോപിക്കുന്നു. അമ്മയിൽ അംഗത്വം ലഭിക്കാൻ ഇടവേള ബാബു വഴങ്ങിക്കൊടുക്കാൻ തന്നോട് ആവശ്യപ്പെട്ടുവെന്നാണ് പറയുന്നത്. അമ്മയുടെ മെമ്പർഷിപ്പിന് വേണ്ടി ഇടവേള ബാബുവിനെ വിളിച്ചപ്പോൾ കലൂരിലെ ഫ്ളാറ്റിലേക്ക് വരാനാണ് പറഞ്ഞതെന്നും ഫോമിൽ ഒപ്പിടണമെന്ന് പറഞ്ഞാണ് വിളിച്ചത്. ഒപ്പിടാൻ വേണ്ടി താൻ കുനിഞ്ഞപ്പോൾ മോശമായി പെരുമാറിയെന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞ് തട്ടിയപ്പോൾ ഒന്ന് സഹകരിച്ചുകൂടെ, കല്യാണം പോലും കഴിക്കാതെ താൻ നിൽക്കുകയല്ലേ എന്ന് ഇടവേള ബാബു പറഞ്ഞുവെന്നും മിനു വെളിപ്പെടുത്തി. തന്റെ കൂടെ നിന്നാൽ ഒരുപാട് നേട്ടമുണ്ടാവും, സ്റ്റേജ് പ്രോഗ്രാമുകൾക്കൊക്കെ കൊണ്ടുപോകാം, ഒത്തിരി പണമുണ്ടാക്കാൻ സാധിക്കുമെന്നുമൊക്കെയാണ് ഇടവേള ബാബു മിനു മുനീറിനോട് പറഞ്ഞത്. എന്നാൽ മിനു അവിടെ നിന്നും ഓടിപ്പോവുകയാണ് ചെയ്തതെന്നും പറയുന്നുണ്ട്. അതിനുശേഷം മുകേഷ് വിളിച്ചുവെന്നും വഴങ്ങിത്തരണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചുവെന്നുമാണ് മിനു പറയുന്നത്. താൻ അറിയാതെ അമ്മയിൽ കയറിക്കൂടാൻ നോക്കിയോ എന്നും ഞങ്ങളെ ഗൗനിക്കാതെ ഒരിക്കലും നിനക്ക് അമ്മ മെമ്പർഷിപ്പ് കിട്ടില്ലെന്നാണ് മുകേഷ് പറഞ്ഞതെന്നും മിനു പറയുന്നു. മുകേഷിനെ അതിനു മുൻപ് നേരിട്ട് കണ്ടിട്ടുണ്ട്. കലണ്ടർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണത്. അന്ന് താല്പര്യമുണ്ട്, കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നുവെന്നും മുകേഷിന് കാക്കനാടോ മറ്റൊരു വില്ലയുണ്ടെന്നും അവിടേക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞതായും മിനു പറയുന്നുണ്ട്. അന്ന് താല്പര്യമില്ല എന്ന് തന്നെ പറഞ്ഞ് ഒഴിവാക്കി. പിന്നെ കാണുന്നത് നാടകമേ ഉലകം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണെന്നും മിനു തുറന്നു പറഞ്ഞു. അതേസമയം ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ജയസൂര്യ ലൈംഗിക താല്പര്യത്തോടെ തന്നോട് പെരുമാറിയെന്നും മിനു ആരോപിക്കുന്നു. ബാത്റൂമിൽ പോയി വന്നപ്പോൾ കടന്നു പിടിച്ചുവെന്നാണ് മിനു ജയസൂര്യയെ പറ്റി പറയുന്നത്. മണിയൻ പിള്ള രാജു തന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും മിനു വെളിപ്പെടുത്തി. ഡാ തടിയ എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുമ്പോൾ ഹോട്ടൽ മുറിയിലേക്ക് വരുമോ എന്ന് പറഞ്ഞുവെന്നും പിറ്റേ ദിവസം ലൊക്കേഷനിൽ വെച്ച് ദേഷ്യപ്പെട്ടുവെന്നുമാണ് മിനു പറയുന്നത്. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറല്ലാത്തതിനാൽ മലയാള സിനിമാ മേഖല തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നുവെന്നും സിനിമയിൽ തുടരാൻ തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ഉപദ്രവം അസഹനീയമായതോടെ മലയാള സിനിമ തന്നെ ഉപേക്ഷിച്ച് ചെന്നൈയിലേക്ക് താമസം മാറ്റാൻ താൻ നിർബന്ധിതയായെന്നുമാണ് മിനു പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ താൻ ഇക്കാര്യം പുറത്തു പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും പക്ഷേ ആരും ഇത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല എന്നും നല്ല ടാലന്റുള്ള കുട്ടികൾ മലയാളത്തിലുണ്ട്, അവർക്കൊന്നും ഇവർ അവസരം കൊടുക്കുന്നില്ല, രാഷ്ട്രീയക്കാരനായതുകൊണ്ടാണ് തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതെന്ന് മുകേഷ് ഇന്നലെ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ മുകേഷിനെ പറ്റിയുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞതെന്നും മിനു പറയുന്നുണ്ട്. അഡ്ജസ്റ്റ്മെന്റുകൾ സഹിക്കാൻ കഴിയാതെ വന്നതോടെ മലയാള സിനിമയിൽ നിന്ന് അകന്നുവെന്നും താമസം ചെന്നൈയിലേക്ക് മാറ്റിയതായും ആരോപിതർക്കെതിരെ നടപടി വേണമെന്നും താരം പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.